നമസ്കാരം ഇന്ന് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഒപ്പില് വരുമ്പോൾ പറയുന്ന ഒരു പ്രശ്നമാണ് ഡോക്ടറെ മൂത്രം ഒഴിക്കുമ്പോൾ എന്തോ തള്ളി വരുന്ന പോലെ തോന്നുകയാണ് അല്ലെങ്കിൽ മൂത്രം ഒഴിക്കാൻ ബുദ്ധിമുട്ട് തോന്നുകയാണ് മൂത്രം മുഴുവനായിട്ട് പോവാത്തൊരവസ്ഥ വരുന്നുണ്ട് എന്നുള്ളതൊക്കെ ഒരുപാട് പേര് പറയാറുണ്ട് മാത്രമല്ല തുമ്മുമ്പോൾ ചുമക്കുമ്പോൾ നമ്മളിപ്പോൾ പുറത്ത് എവിടെയെങ്കിലും ആവുന്ന സമയത്ത് പോലും മൂത്രം ഇറ്റായിട്ട് പോകുക എന്നുള്ളൊരു പ്രശ്നം അത് നമുക്ക് എല്ലാവർക്കും ഒരു കാര്യം തന്നെയാണ് അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ വരുന്നത് സാധാരണ രീതിയിൽ യൂട്രസിനകത്ത് ഇൻഫെക്ഷൻസ് ഉണ്ടാവുക നീർക്കെട്ട് ഉണ്ടാവുക അല്ലെങ്കിൽ മൂത്രത്തിൽ പഴുപ്പ് ഉണ്ടാവുക എന്നുള്ള അവസ്ഥയിലൊക്കെ ഇതെല്ലാം ഒരു അക്യൂട്ട് കംപ്ലയിൻ്റ് ആണ് ആ ഒരു സ്റ്റേജിൽ ഇത്തരം സിംറ്റം വളരെ കോമൺ ആണ് അപ്പോൾ നമുക്ക് എന്താ ചെയ്യുക ആ ടൈമിൽ മെഡിസിൻസ് കഴിക്കുക വെള്ളം ധാരാളം കുടിക്കുക നമ്മൾ പറയുന്ന ഡയറ്റൊക്കെ ഫോളോ ചെയ്ത് കഴിയുമ്പോൾ ഒന്നോ രണ്ടോ മാസം കൊണ്ട് ഇതെല്ലാം ബെറ്റർ ആവും ബട്ട് കുറേ നാൾ ഇത് മാറാതെ നിലനിൽക്കുമ്പോൾ ഒരു ഡോക്ടറെ ചെന്ന് കാണുമ്പോഴായിരിക്കും പരിശോധനയിലൂടെ യൂട്രസിന് ഇറക്കം സംഭവിച്ചു അല്ലെങ്കിൽ യൂട്രസ് ഇറങ്ങി വരികയാണ് അതും അല്ലെങ്കിൽ ബ്ലാഡർ ഇറങ്ങി വരികയാണ് എന്നുള്ള പ്രശ്നങ്ങൾ പറയാറ് അപ്പോൾ നമുക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ എന്തുകൊണ്ടാണ് യൂട്രസും ബ്ലാഡറും ഇറങ്ങി വരുന്നത് ഇത് തടയാൻ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം ഞാൻ ഡോക്ടർ ജോബിതാ അപ്ഷൻ ഡോക്ടർ ബാസിൽ സോ ഹോസ്പിറ്റൽ മലപ്പുറം ജില്ല എപ്പോഴും ഓപ്പിയിൽ വരുന്ന പേഷ്യൻസിനെ പെർവജനൽ എക്സാമിനേഷൻ അല്ലെങ്കിൽ ജനൈറ്റൽ എക്സാമിനേഷൻ മടിയായിരിക്കും ആരും കാണിച്ചു തരാറില്ല കുറച്ചും കൂടി പ്രായമായ സ്ത്രീകളിൽ നമുക്ക് ഒന്നും കൂടെ എവിഡൻ്റ് ആയിട്ട് പറയാൻ കഴിയും ഇത് പെൽവിക് പ്രൊലാപ്സ് തന്നെയാണ് യുട്രൈൻ പ്രൊലാപ്സാണ് അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ബ്ലാഡർ പ്രൊലാപ്സാണ് സിസ്റ്റോസീലാണ് എന്നുള്ള അവസ്ഥകളൊക്കെ നമുക്ക് പ്രത്യേകിച്ച് പറയാൻ കഴിയും കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർ അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അനുഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു പ്രശ്നമായിരിക്കും പുറത്തു പോകുമ്പോൾ തുമ്മാനും ചുമക്കാനുമുള്ള ആ ഒരു ഭയം പലരും പാഡ് വെച്ചിട്ടോ അല്ലെങ്കിൽ പാമ്പേഴ്സ് വെച്ചിട്ടൊക്കെ ഒരു പോലും ഉണ്ട് അപ്പോൾ ഈ പ്രശ്നം നമുക്ക് ഇങ്ങനെ കൊണ്ടുപോയാൽ വലിയ കുഴപ്പമില്ല ഞാൻ പാഡും ഒക്കെ വെച്ചിട്ട് മുന്നോട്ട് പോവാം എന്നുള്ളതാണോ അതല്ലെങ്കിൽ ഡോക്ടർ ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരമുണ്ടോയെന്ന് ചോദിക്കാറുണ്ട് അപ്പോൾ ഇത് തീർച്ചയായിട്ടും നമുക്ക് പരിഹാരമുണ്ട് എപ്പോൾ നമ്മളിതൊരു നേരത്തെ സ്റ്റേജിൽ തന്നെ തിരിച്ചറിയുമ്പോൾ നേരത്തെ ഉള്ള സ്റ്റേജ് എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു ഇറക്കം ഫീൽ ചെയ്ത സമയം എങ്ങനെയാണ് ഇറക്കം ഫീൽ ചെയ്യുന്നത് ടോയ്ലറ്റിൽ പോയിട്ട് മൂത്രം ഒഴിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് മൂത്രം മുഴുവൻ പോകുന്നില്ല എന്നുള്ളൊരു തോന്നൽ വരുമല്ലോ ആ തോന്നൽ വരുന്നിടത്ത് തന്നെ ഇതിൻ്റെ സ്റ്റാർട്ടിങ് പലപ്പോഴും നമ്മളത് യു ടി ഐ ആണ് മൂത്രത്തിൻ്റെ പഴുപ്പാണെന്നൊക്കെ തെറ്റിദ്ധരിച്ചു പോകും ആ ടൈമിൽ പെയിന് വരിക അല്ലെങ്കിൽ ബുദ്ധിമുട്ട് വരിക അങ്ങനെ ഉണ്ടെങ്കിൽ പെയിൻ അടിമയറു വേദന വരിക മറ്റ് ബുദ്ധിമുട്ടുകളിലേക്ക് അത് പോവുക മൂത്രത്തിൻ്റെ കളർ മഞ്ഞ നിറം കൂടുക ഈ സാഹചര്യത്തിൽ അത് മൂത്രത്തിൽ പഴുപ്പാവാൻ ചാൻസ് ഉണ്ട് അല്ലാത്ത പക്ഷെ നിങ്ങൾക്ക് എന്തോ ഒന്ന് ഫീൽ ചെയ്യുന്നുണ്ട് ഒരിറക്കം ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു ബ്ലാഡർ പ്രൊലാപ്സിനുള്ള സാധ്യതയുണ്ട് ഈ ബ്ലാഡർ എന്ന് പറയുന്നത് യൂട്രസിൻ്റെ ഫ്രണ്ടിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സംഭവമാണ് അപ്പോൾ ബ്ലാഡറിന് തൊട്ട് പിന്നിലായിട്ടാണ് ഗർഭപാത്രം അഥവാ യൂട്രസ് ഉള്ളത് അപ്പോൾ ഇത് രണ്ടും കോമൺ ആൻഡ് കോമൺലി ആണ് അപ്പം യൂട്രസ് ഇറങ്ങുമ്പോൾ ബ്ലാഡർ ഇറങ്ങാനും കടർ ഇറങ്ങുന്ന സമയത്ത് യൂട്രസ് ഇറങ്ങാനും ചാൻസ് വളരെ കൂടുതലാണ് ഇത് രണ്ടും ഒരുമിച്ച് പ്രൊട്രൂഡ് ചെയ്യുന്ന പെൽവിക് പ്രൊലാപ്സ് തന്നെ വരുന്ന വ്യക്തികളും ഒരുപാടുണ്ട് ഇതിൻ്റെ സ്റ്റേജ് വൺ സ്റ്റേജ് ടു സ്റ്റേജ് ത്രീ ആൻഡ് സ്റ്റേജ് ഫോർ ഇങ്ങനെ നമുക്ക് നാല് സ്റ്റേജായിട്ട് ഇതിനെ തിരിക്കാൻ പറ്റും അപ്പം അത്തരം സ്റ്റേജുകളിൽ വരുമ്പോൾ ചില സ്റ്റേജുകളിൽ നമുക്കിത് മാനേജ് ചെയ്യാൻ പറ്റുന്നതാണ് മാത്രമല്ല ഇത് മുൻകൂട്ടി വരാതിരിക്കാൻ വേണ്ടി നമുക്ക് അറേഞ്ച് ചെയ്ത് അതായത് അതിനുള്ള എക്സസൈസുകൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് വൺസ് ഇത് തേർഡ് ഗ്രേഡ് ഫൈനൽ സ്റ്റേജിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എക്സസൈസ് കൊണ്ട് മാത്രം മുന്നോട്ട് പോകാൻ കഴിയില്ല ആ സമയത്ത് നിങ്ങൾക്ക് സർജറി തന്നെ വേണ്ടതായിട്ട് വരും ഇതിന് മെഡിസിനൽ ഇൻ്റർവെൻഷൻ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെഡിസിൻസിലൂടെ നമുക്ക് പ്രൊലാപ്സിനെ തടയാ വളരെ പ്രയാസമുള്ള കാര്യമാണ് അതെല്ലാവർക്കും അറിയുന്നതാണ് മെഡിസിനിലൂടെ ഒരിക്കലും നമുക്ക് പ്രൊലാപ്സ് തടയാൻ പറ്റില്ല പലരും വന്നിട്ട് ഡോക്ടർ എനിക്ക് എന്തെങ്കിലും മരുന്ന് തന്നാൽ മതി മരുന്ന് തന്നതിലൂടെ ഒരിക്കലും നമുക്ക് പ്രൊലാപ്സ് തടയാൻ പറ്റില്ല പക്ഷേ നമുക്ക് മരുന്നുണ്ട് മസിൽസ് ടോൺ ചെയ്യാൻ ആ ഭാഗമുള്ള മസിൽസിനെ ആക്കാൻ പെൽവിക് ഫ്ലോർ മസിൽസിനെല്ലാം ഒന്ന് ആക്കി വെക്കാൻ അങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രൊലാപ്സ് മുന്നോട്ട് അതായത് സ്റ്റേജ് കൂടി വരുന്നതിന് നമുക്ക് തടയാൻ പറ്റും അതിന് നമുക്ക് മെഡിസിൻസ് ഉണ്ട് അപ്പോൾ ആ മെഡിസിൻസ് നിങ്ങൾക്ക് കഴിക്കുകയും ചെയ്യാം ഒപ്പം നമ്മൾ പറയുന്ന ഡയറ്റും കൂടെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ കംപ്ലീ കംപ്ലയിൻറ്റ് കംപ്ലീറ്റ് ആയിട്ട് ബെറ്റർ ആക്കാൻ പറ്റും ഇനി നമുക്ക് നോക്കാം എന്തുകൊണ്ടൊക്കെയാണ് ഈ പ്രൊലാപ്സ് വരുന്നത് ഇപ്പോൾ ഒരു കാരണം പറയാം കോൺസ്റ്റിപ്പേഷൻ മലബന്ധം റിപ്പീറ്റായിട്ട് മലബന്ധം വരുന്ന ആൾക്കാർ ഡെയിലി വളരെ പ്രയാസപ്പെട്ട് ടോയ്ലറ്റിൽ പോകുന്ന ആൾക്കാർക്ക് റക്തത്തിൻ്റെ ഭാഗത്ത് അതായത് മലം പോകുന്ന ഭാഗം ഇറങ്ങി വരാൻ ചാൻസ് ഉണ്ട് അതുപോലെ തന്നെയാണ് ഡെലിവറി ടൈമിൽ ഒരു ഫോഴ്സ്ഫുൾ ലേബർ കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ത്രീകളിൽ തീർച്ചയായിട്ടും ഒരു യൂട്രൈൻ പ്രൊലാപ്സിനുള്ള സാധ്യതയുണ്ട് അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആൻഡ് റിപ്പീറ്റഡ് മൾട്ടിപ്പിൾ പ്രഗ്നൻസീസ് അടുപ്പിച്ച് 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 വരുന്ന അങ്ങനെ പ്രസവം നടന്നവർക്ക് നോർമൽ ലേബറിൻ്റെ കാര്യമാണ് പറയുന്നത് അങ്ങനെ ലേബർ നടന്ന ആൾക്കാരിലും ഈ റിപ്പീറ്റഡ് പ്രഗ്നൻസി ഉള്ള ആൾക്കാരിലും ഈ ഒരു യൂട്രൈൻ പ്രൊലാപ്സിനുള്ള സാധ്യത വളരെ കൂടുതലാണ് അപ്പോൾ അത്തരക്കാര് ചെയ്യേണ്ടത് നിങ്ങളുടെ ഡെലിവറി കഴിഞ്ഞ് ഉടനെ തന്നെ നിങ്ങൾക്ക് ഇത് പ്രിവെന്റ് ചെയ്യാൻ സാധിക്കും ഒരു സിക്സ് മന്ത്സ് കഴിഞ്ഞ് നിങ്ങളുടെ റെസ്റ്റ് പീരീഡ് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം മൈൽഡ് ആയിട്ടുള്ള എക്സസൈസ് ചെയ്തു തുടങ്ങാം നിങ്ങളുടെ പെൽവിക് ഫ്ലോർ മസൽസിനെ ടൈറ്റ് ചെയ്യുന്ന ഏത് എക്സസൈസും നിങ്ങൾക്ക് ഫോളോ ചെയ്യുന്നതാണ് ഇന്ന് നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് എല്ലാം അവൈലബിൾ ആണല്ലോ എൻ്റെ വീഡിയോ ഇപ്പോൾ നിങ്ങൾ അങ്ങനെ തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് ഇത്തരം എക്സസൈസുകൾ ഫോളോ ചെയ്യുന്നതിലൂടെ ഭാവിയിൽ ആ ഒരു കംപ്ലയിൻറ്റ് പ്രിവെന്റ് ചെയ്യാൻ പറ്റും മാത്രമല്ല ഇതിന് മെഡിസിനൽ ഇന്റർവെൻഷൻ കുറവായതുകൊണ്ട് തന്നെ എക്സസൈസ് മാത്രമാണ് സൊല്യൂഷൻ ായിട്ട് നിലനിൽക്കുന്നത് അപ്പൊ ഈ കംപ്ലയിന് നിങ്ങൾക്ക് ഈ രീതിയിലാണ് മാറ്റിയെടുക്കാൻ പറ്റുക ഇനി സെക്കൻഡ് സ്റ്റേജ് എന്നൊക്കെ പറയുമ്പോൾ അപ്പോഴും നമുക്ക് എക്സസൈസിലൂടെ ഒരു പരിധി വരെ സെക്കൻഡ് സ്റ്റേജിനെ പ്രിവെന്റ് ചെയ്യാൻ കഴിയും സ്റ്റേജ് ഫോർത്ത് സ്റ്റേജ് കംപ്ലീറ്റ് ആയിട്ട് യൂട്രസ് പുറത്തേക്ക് തള്ളി നിൽക്കുക അല്ലെങ്കിൽ ബ്ലാഡർ പുറത്തേക്ക് തള്ളി നിൽക്കുക എന്നുള്ള സ്റ്റേജ് ഒന്നും നമുക്ക് കൊണ്ടോ എക്സസൈസ് കൊണ്ടോ ഒന്നും ചെയ്യാൻ പറ്റില്ല ആ ടൈമിൽ നിങ്ങൾക്ക് വെയിറ്റ് ഉള്ള ഒരു സാധനം പൊക്കാൻ പോലും പറ്റില്ല നിങ്ങൾ ഈ പിന്നെ പ്രഷർ വൈറൽ പ്രഷർ വരുന്ന എന്ത് സംഭവമാണെങ്കിലും കോൺസ്റ്റന്റ് ആയിട്ട് അത് നിങ്ങൾക്ക് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ൊലാപ്സ് ആണെങ്കിലും അതുപോലെ തന്നെ യൂട്രൈൻ പ്രൊലാപ്സ് ആണെങ്കിലും ബ്ലാഡർ പ്രൊലാപ്സ് ആണെങ്കിലും ഒക്കെ സംഭവിക്കാൻ ചാൻസ് ഉള്ളതെന്ന് തന്നെയാണ് അപ്പോൾ ഇത് ഈ എക്സസൈസിലൂടെ ഇതിന് ഞാൻ മെയിൻലി പറയുന്നത് എൻ്റെ പേഷ്യൻസിൻ്റെ അടുത്ത് ഞാൻ മെയിൻലി പറയുന്നത് കെഗൽസ് എക്സസൈസ് ചെയ്യാനായിട്ടാണ് കെഗൽസ് എക്സസൈസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇരുന്നു കൊണ്ടും കിടന്നുകൊണ്ടും നിന്നുകൊണ്ടും ഒക്കെ ചെയ്യാൻ പറ്റുന്ന രീതികളിലുണ്ട് അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ പെൽവിക് ഫ്ലോർ മസിൽസിനെ ടൈറ്റ് ചെയ്യുകയാണ് വേണ്ടത് അപ്പോൾ നിങ്ങൾക്ക് യൂട്രൈൻ പ്രൊലാപ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വജൈനൽ മസിൽസിനെയാണ് നിങ്ങൾ ടൈറ്റ് ചെയ്ത് പിടിക്കേണ്ടത് ആ ടൈമിൽ നിങ്ങളുടെ ട്ടക്സോ അല്ലെങ്കിൽ നിങ്ങളുടെ പിന്നെ തൈസോ ഒന്നും ടൈറ്റ് ആവാൻ പാടില്ല ആ രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ എക്സസൈസിൻ്റെ എഫക്റ്റ് കംപ്ലീറ്റ് ആയിട്ട് മാറും ഇതെല്ലാം നിങ്ങൾക്ക് ഇനിഷ്യലി ഫസ്റ്റ് ഡേ തന്നെ എല്ലാം കംപ്ലീറ്റ് ചെയ്യാനും കഴിയില്ല കറക്റ്റായിട്ട് ചെയ്യാനും കഴിയില്ല ഫസ്റ്റ് ടൈം നിങ്ങൾ ചെയ്യുമ്പോൾ എങ്ങനെ പോയാലും നിങ്ങൾക്ക് നിങ്ങളുടെ കാലിൻ്റെ മസിൽസ് കാഫ് മസിൽസ് അതുപോലെ ബട്ടക്സിലെ മസിൽസ് എല്ലാം ടൈറ്റ് ആയിക്കൊണ്ടിരിക്കും ബട്ട് അങ്ങനെയല്ല അത് ചെയ്യേണ്ടത് എപ്പോഴും നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ഏരിയ എന്ന് പറയുന്നത് ബിറ്റ്വീൻ ദ ലെഗ്സ് ആണ് അതായത് വൈജൈനൽ ഏരിയ ബ്ലഡറിൻ്റെ ഏരിയ ആ ഭാഗം നിങ്ങൾ മസിൽസ് ടൈറ്റാക്കി പിടിക്കാൻ നോക്കുക ഒരു ടെൻ സെക്കൻഡ്സ് നിങ്ങൾ അങ്ങനെ ഹോൾഡ് ചെയ്ത് കഴിയുക ആ ഹോൾഡ് ചെയ്യുമ്പോൾ നല്ലൊരു പെയിൻ നിങ്ങൾക്ക് ഫീൽ ചെയ്യും അതിനുശേഷം സ്ലോലി റിലാക്സ് ചെയ്യുക ഒരു ടെൻ സെക്കൻഡ്സ് എടുത്തിട്ട് തന്നെ വളരെ സ്ലോ ആയിട്ട് റിലാക്സ് ചെയ്ത് വിടുക അപ്പം അങ്ങനെ അയഞ്ഞ് അയഞ്ഞ് മസിൽസ് നല്ല ടൈറ്റായി ടോണായി നിന്നിട്ട് പിന്നെ ടെൻ സെക്കൻഡ്സ് എടുത്ത് പതിയെ റിലാക്സ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു പെയിൻ ആ ചെറിയ പെയിനൊരു റിലാക്സേഷൻ ഫീൽ ചെയ്യും അതുതന്നെയാണ് നമുക്ക് കിട്ടേണ്ടതും ഇത് നിങ്ങൾ പത്ത് പത്ത് തവണ മൂന്ന് നേരമായിട്ട് ചെയ്യുക അതായത് രാവിലെ ചെയ്യുക ഉച്ചയ്ക്ക് ചെയ്യുക രാത്രി ചെയ്യുക ഓരോ സെറ്റും ടെൻ ടെൻ ആണ് അതായത് പത്ത് സെറ്റുകളായിട്ടാണ് ചെയ്യേണ്ടത് അപ്പോൾ നിങ്ങൾ മോർണിംഗ് ആണെങ്കിൽ നിങ്ങൾക്ക് ബെഡിൽ നിന്ന് എഴുന്നേക്കുന്ന മുന്നേ തന്നെ ഇത് ചെയ്യാൻ പറ്റും കിടന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റും ഇനി നിങ്ങൾ കിച്ചണിൽ വല്ല വർക്കും ചെയ്യുകയാണെങ്കിൽ ആ ടൈമിലും നിങ്ങൾക്ക് ചെയ്യാം നൈറ്റ് ഇരുന്നിട്ടോ അല്ലെങ്കിൽ ഈവനിങ് ചായ കുടിക്കുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് ചെയ്യാം ഇത് മറ്റാരും അറിയുന്നുമില്ല നിങ്ങൾ ഇങ്ങനെ ഒരു എക്സർസൈസ് ചെയ്യുന്ന വിവരം മറ്റൊരാൾക്ക് മനസ്സിലാവേയില്ല അപ്പോൾ അത് നിങ്ങൾക്ക് എപ്പോഴും ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് നമ്മളോട് പലരും പറയാറില്ല വയറ് കുറയ്ക്കാനായിട്ട് വയറ് ഉള്ളിലേക്ക് വലിച്ചു പിടിച്ചാൽ മതിയെന്ന് കേൾക്കുമ്പോൾ തമാശയായിട്ട് തോന്നുമെങ്കിൽ അത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ് എപ്പോഴും നമ്മൾ കൈയും കാലും എല്ലാം ഇളക്കിക്കൊണ്ട് ഇങ്ങനെ കിടന്നും നിന്നും ഒന്നും എക്സസൈസ് ചെയ്യണം നിർബന്ധമില്ല നമുക്കല്ലാതെ തന്നെ നമ്മൾ റിലാക്സ് ചെയ്ത് ഇരുന്നു കൊണ്ട് സമാധാനമായിട്ട് മറ്റാരും അറിയാതെ തന്നെ പല എക്സസൈസുകൾ നമുക്ക് ഇൻറ്റേർണൽ മസിൽസിൻ്റെ പല എക്സസൈസുകൾ നമുക്ക് ചെയ്യാൻ പറ്റും അതിലുള്ള പെട്ടെന്ന് തന്നെയാണ് ഇപ്പോൾ വയറ് കുറയ്ക്കാൻ നമ്മുടെ ഈ ഫ്രണ്ടിലുള്ള മസിൽസിന് ടൈറ്റ് ചെയ്യുകയാണ് നമ്മൾ മസിൽസിന് ടോൺ ചെയ്യുകയാണ് എപ്പോഴും കൊഴുപ്പ് കുറയ്ക്കുക മാത്രമല്ല പക്ഷെ നമ്മുടെ മസിൽസും കൂടെ ടൈറ്റ് ആവുക ഫിറ്റാവുക ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമാണ് അപ്പോൾ നമ്മൾ ഈ കൺസ്ട്രക്ഷൻ ആൻഡ് റിലാക്സേഷൻ മെത്തേഡ് മസിൽസിന് കൊടുക്കുന്ന സമയത്ത് അത് ഒന്ന് ടോൺഡ് ആവാൻ ചാൻസ് ഉണ്ട് അതോടൊപ്പം നമ്മുടെ ഫാറ്റിനെ അല്ലെങ്കിൽ വയറിനെ ഉള്ളിലേക്ക് വലിക്കാൻ സാധ്യത ഉണ്ട് ആ ഒരു എഫക്റ്റീവ് മെത്തേഡ് തന്നെയാണ് ഇവിടെയും ഫോളോ ചെയ്യുന്നത് അപ്പോൾ നിങ്ങൾക്ക് ഇത് ഞാൻ പറഞ്ഞ കെഗൽസ് എക്സർസൈസ് ചെയ്തു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടാകും മാത്രമല്ല നിങ്ങൾക്ക് സിസ്റ്റോസീലോ അല്ലെങ്കിൽ ബ്ലാഡർ പ്രൊലാപ്സോ റെക്റ്റൽ പ്രൊലാപ്സോ ഒന്നും വരണമെന്നില്ല എന്നൊക്കെ ചെയ്യണം അതിന് മുന്നേ കൂട്ടി തന്നെ നമുക്കിത് ചെയ്ത് നിക്കാവുന്നതാണ് പിന്നെ ഇതിന് മെഡിസിൻസ് അവൈലബിൾ ആയിരിക്കില്ല ഞാൻ പറഞ്ഞല്ലോ മസിൽസ് ടോൺ ചെയ്യാനും മസിൽസ് ഹെൽ എന്നെ എയ്ഡ് ചെയ്യാനും വേണ്ടിയിട്ടുള്ള മെഡിസിൻസ് ഉണ്ടാവും മാത്രമല്ല ഫാറ്റ് അക്യുമുലേഷൻ തടയാനുള്ള മെഡിസിൻസ് ഉണ്ടാവും നിങ്ങൾക്ക് കുറച്ച് കോൺട്രാ ഇൻഡിക്കേഷൻസ് ഉണ്ട് കോൺട്രാ ഇൻഡിക്കേഷൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ എപ്പോഴും ബ്ലാഡർ പ്രൊലാപ്സ് ആയിട്ടോ അല്ലെങ്കിൽ റെക്റ്റൽ പ്രൊലാപ്സ് ആയിട്ടാണെങ്കിൽ തന്നെ അല്ലെങ്കിൽ യൂട്രൈൻ പ്രൊലാപ്സ് ആയിക്കോട്ടെ ഏത് പ്രൊലാപ്സിന്റെ സ്റ്റേജിലാണെങ്കിലും പേഷ്യൻസ് വരുമ്പോൾ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവാൻ പാടില്ല ദീർഘനേരം ടോയ്ലറ്റിൽ ഇരുന്ന് സ്ട്രെയിൻ ചെയ്യാൻ പാടില്ല അത് നമ്മൾ പറയാറുണ്ട് അങ്ങനെ ഉള്ള വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ലാക്സറ്റീവ്സ് എന്തെങ്കിലും മെഡിസിൻസ് കൊടുത്തിട്ടാണ് വിടാറുള്ളത് ഇതിൻ്റെ പുറമെ നിങ്ങൾ വീട്ടിൽ പോവുക വെയിറ്റ് പൊക്കുക ഇതുപോലുള്ള സംഭവങ്ങൾ ചെയ്യാൻ പാടില്ല നിങ്ങളുടെ അടിവയറിലേക്ക് പ്രഷർ വരുന്ന എന്തുമായിക്കോട്ടെ അത് അവോയ്ഡ് ചെയ്യാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള സൊല്യൂഷൻ ഇനി സർജിക്കൽ ഇൻ്റർവെൻഷൻ ആവശ്യമായ അത്യാവശ്യഘട്ടങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്യേണ്ടതുമാണ് അതിൽ വേറെ വ്യത്യാസങ്ങളൊന്നും വരാൻ പാടില്ല കാരണം ഇത് നിങ്ങളെ ഒരു ഡോക്ടറെ കാണിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾ ഏത് സ്റ്റേജിലാണ് നിൽക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഡോക്ടറെ പോയി കാണുക നിങ്ങൾ ഏത് സ്റ്റേജിലാണ് നിൽക്കുന്നത് അനലൈസ് ചെയ്യുക നിങ്ങൾക്ക് ഇപ്പോൾ എക്സസൈസ് ചെയ്താൽ മാത്രം മതിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മെഡിക്കൽ ഇൻ്റർവെൻഷൻ ആവശ്യമാണോ എന്നുള്ളത് നിങ്ങൾ പോയി മനസ്സിലാക്കുക ഇനി ഹോമിയോപ്പതിയിൽ ഇതിന് എഫക്റ്റീവ് ആയിട്ടുള്ള രീതികളുണ്ട് അപ്പോൾ നമ്മൾ ഒരു രോഗീനെ കാണുന്നത് ആസ് എ ഹോളാണ് അല്ലാതെ ആ ഒരു രോഗം ഒരു പ്രത്യേക രോഗമായിട്ട് വരുന്ന രോഗിയായിട്ടല്ല കാണുന്നത് നമ്മൾ ആളുടെ ക്യാരക്ടർ സിംറ്റം മൊത്തം അനലൈസ് ചെയ്തിട്ട് ഒരു മെഡിസിൻ സെലക്ട് മാത്രമല്ല എ ഐ ടെക്നോളജിയിലൂടെയാണ് നമ്മളിപ്പോൾ ഒരു കേസ് അനലൈസ് ചെയ്യുന്നതും ഡയഗ്നോസ് ചെയ്യുന്നതും അതിനുള്ള മെഡിസിൻസ് അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് കിട്ടാൻ സാധിക്കും അതുകൂടാതെ ഉപയോഗിച്ചാണ് നമ്മുടെ നമ്മുടെ ഏറ്റവും റിസൾട്ട് എന്നുള്ളതാണ് പറയുന്നത് അപ്പോൾ ഈ ഒരു അവസ്ഥയിലൂടെ ഒരുപാട് ചെറിയൊരു ഡയറ്റും സജസ്റ്റ് ചെയ്യാനുണ്ട് നിങ്ങൾ ഏതെങ്കിലും ഡയറ്റ് പ്ലാൻ ചൂസ് ചെയ്യുമ്പോഴും നിങ്ങൾക്കത് കണ്ടിന്യൂസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രം ചൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക ഇപ്പം നിങ്ങൾ പല രീതിയിലുള്ള ഡയറ്റ് കാണാറുണ്ട് നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് വെയിറ്റ് കുറക്കാനുള്ള ഡയറ്റുകൾ നിങ്ങൾ കാണാറുണ്ടാവും നിങ്ങളത് ഫോളോ ചെയ്തിട്ടുണ്ടാവും വെയിറ്റും കുറഞ്ഞിട്ടുണ്ടാവും പക്ഷേ നിങ്ങൾ വെയിറ്റ് കുറഞ്ഞിട്ട് ഇപ്പോഴും അതേ വെയിറ്റ് തന്നെയാണോ നിൽക്കുന്നത് എന്ന് അറിയണം അങ്ങനെ ആയിരിക്കില്ല ഒരു ഫിഫ്റ്റി പെർസെൻ്റ് അബോ സ്ത്രീകളും തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ പഴയ വെയിറ്റിലേക്ക് തന്നെ തിരിച്ചെത്തുകയോ അതല്ലെങ്കിൽ അതിൽ നിന്ന് വീണ്ടും ഒരു അഞ്ചോ ആറോ കിലോ പെട്ടെന്ന് കൂടിയിട്ടുണ്ടാവാനേ സാധ്യതയുള്ളൂ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരു കണ്ടിന്യൂ രീതിയിൽ ഫോളോ ചെയ്യാൻ പറ്റാത്ത ഡയറ്റുകൾ നിങ്ങൾ ചൂസ് ചെയ്യുന്നതുകൊണ്ടാണ് നെക്സ്റ്റ് വീക്ക് ഒരു മാരേജ് ഫങ്ഷൻ ഉണ്ട് അപ്പോൾ ആ ടൈമിൽ നിങ്ങൾക്ക് പെട്ടെന്ന് വെയിറ്റ് എന്നാണെങ്കിൽ ഇതൊക്കെ ഓക്കെയാണ് പക്ഷേ നിങ്ങൾക്കൊരു ലൈഫ് ലോങ്ങ് ഒരു ലോങ് ലാസ്റ്റിംഗ് റിസൾട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ ബാലൻസ്ഡ് ഡയറ്റിലൂടെ തന്നെ നിങ്ങൾ വെയിറ്റ് കുറക്കാൻ ശ്രദ്ധിക്കുക നിങ്ങൾക്ക് ഡെയിലി ഈ ഡയറ്റ് ഫോളോ ചെയ്യാൻ പറ്റണം ഇടയ്ക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡുകൾ കഴിക്കാൻ പറ്റണം അപ്പോൾ അതിന് ഞാൻ പറയുന്ന ഒരു സൊല്യൂഷൻ നിങ്ങൾ മധുരം അല്ലെങ്കിൽ ഷുഗർ കട്ട് ഡൗൺ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഷുഗർ നിങ്ങളുടെ ഡയറ്റിൽ നിന്ന് കുറയുകയാണെങ്കിൽ നിങ്ങൾ വെയിറ്റ് എപ്പോഴും ബാലൻസ്ഡ് ആയിട്ട് ഇരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് വെള്ളം ധാരാളം കുടിക്കുകയും ഫ്രൂട്ട്സും വെജിറ്റബിൾസും നിങ്ങളുടെ ഡയറ്റിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുകയും ചെയ്യാം ഒപ്പം നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട ഒരു പ്രത്യേക സംഭവം ഉണ്ട് നമ്മൾ വൈറ്റ് റൈസിൻ്റെ ആൾക്കാരാണ് വൈറ്റായിട്ടുള്ളതെല്ലാം നമുക്ക് വളരെ ഇഷ്ടമാണ് മോർണിംഗ് ആണെങ്കിലും ഉച്ചയ്ക്കാണെങ്കിലും നൈറ്റ് ആണെങ്കിലും നമ്മൾ റൈസാണ് കഴിക്കുന്നത് അപ്പൊ ആ ഒരു പാറ്റേണിൽ നിന്ന് ഒത്തിരി ചേഞ്ച് വരുത്താം ഇതിൻ്റെ അർത്ഥം നിങ്ങൾ റൈസ് പാടെ ഒഴിവാക്കി തലകറങ്ങി വീഴണം എന്നല്ല ഇവിടെ വരുന്ന പല പേഷ്യൻസും ഞാൻ പി സി ഒ ഡി ഡയറ്റ് കൊടുക്കുന്ന സമയത്ത് റൈസ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയിട്ട് സ്കൂളിൽ നിന്ന് തലകറങ്ങി വീണു എന്ന് പറഞ്ഞു വരാറുണ്ട് ഞാൻ എപ്പോഴും ഒരു രോഗിയുടെ അടുത്തും റൈസ് കംപ്ലീറ്റ് ഒഴിവാക്കാൻ പറഞ്ഞിട്ടില്ല പറയാറുമില്ല അങ്ങനെയല്ല നിങ്ങൾ ചെയ്യേണ്ടത് നമ്മൾ ആ അളവിൽ കുറയാണ് വേണ്ടത് ബൈ ചാൻസ് നിങ്ങൾ ആ അളവിൽ നിന്ന് ഇത്തിരി കുറച്ചു നിങ്ങളിപ്പോൾ എന്നും എടുക്കുന്നതെന്നും ഹാഫ് പോർഷൻ റൈസ് ആണ് എടുത്തെങ്കിൽ നിങ്ങൾ ഒഴിവാക്കിയ ഹാഫ് പോർഷൻ ഉണ്ടല്ലോ അതിന് പകരം നിങ്ങൾ വെജിറ്റബിൾസ് അല്ലെങ്കിൽ ചിക്കൻ അല്ലെങ്കിൽ മീറ്റ് നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം ഫിഷ് എസ്പെഷ്യലി ഫിഷാണ് ഏറ്റവും നല്ലതായിട്ട് ഞാൻ പറയുക ഫിഷ് എഗ്ഗ് ഇതുപോലുള്ള സംഭവങ്ങൾ നിങ്ങൾ ആഡ് ചെയ്യണം അപ്പുറത്ത് അല്ലെങ്കിൽ നട്ട്സ് ആഡ് ചെയ്യണം ഡേറ്റ്സ് ആഡ് ചെയ്യണം ആൾ വീക്കായി പോവല്ല നമ്മുടെ ലക്ഷ്യം നമ്മളെപ്പോഴും മെലിയുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ചിലർ രോഗം വന്നിട്ട് മെലിയെങ്കിൽ ക്ഷീണിച്ചിട്ടാണ് പോവുക ക്ഷീണിച്ച് നമുക്ക് എന്തോ അവരെ കാണുമ്പോൾ അവർക്ക് എന്തോ ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുക ബട്ട് നിങ്ങൾ ഒരു ബാലൻസ്ഡ് ഡയറ്റിലൂടെയാണ് വെയിറ്റ് ലോസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നും കൂടെ എനർജറ്റിക് ആയിരിക്കും ഒന്നും കൂടി ഫെയർ ആയിട്ടും ഒന്നും കൂടി ആയിട്ടാണ് ഫീൽ ചെയ്യുക അപ്പം ഇതിൽ രണ്ടിലും ഡിഫറൻസ് ഉണ്ട് നിങ്ങൾ പട്ടിന് കിടന്ന് മെലിയുന്നതും നിങ്ങൾ ബാലൻസ്ഡ് ഡയറ്റിലൂടെ മെലിയുന്നതും രണ്ടും ആണ് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് നിങ്ങളുടെ സ്കിൻ ടോൺ നോക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ സ്കിന്നിൻ്റെ ടെക്സ്ച്ചർ നോക്കുമ്പോൾ തന്നെ നമുക്ക് നിങ്ങൾ ഏത് രീതിയിലാണ് ഡയറ്റ് എടുത്തിട്ടുള്ളതെന്ന് മനസ്സിലാവും അപ്പോൾ എനിക്ക് സ്ത്രീകളോട് പറയാനുള്ള ഈ ഒരു കാര്യം മാത്രമാണ് ജങ്ക് ഒഴിവാക്കുക വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഡയറ്റിൽ ഉൾപ്പെടുത്തുക ഷുഗറിൻ്റെ അളവ് കട്ട് കട്ട്ഡൗൺ ചെയ്യുക കാർബോഹൈഡ്രേറ്റ് റൈസിലടങ്ങിയിരിക്കുന്ന കാർബിൻ്റെ അളവ് അതും ഒന്ന് കട്ട് ഡൗൺ ചെയ്താൽ മാത്രം മതിയാകും അല്ലാതെ നിങ്ങളൊരു സ്ട്രിക്ട് ഡയറ്റ് ഫോളോ ചെയ്യുക നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം എല്ലാം ഒഴിവാക്കുക സ്ട്രെസ്ഡ് ആവുക സ്ട്രെസ് ആകുമ്പോൾ വീണ്ടും കോർട്ടിസോൾ ഹോർമോൺ കൂടും നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരും അപ്പം അങ്ങനെ ഒരു ഡയറ്റ് അല്ല നമ്മൾ ഫോളോ ചെയ്യേണ്ടത് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുക ഇടയ്ക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ കഴിക്കുക ആ രീതിയിൽ മാത്രം മുന്നോട്ട് പോയെങ്കിൽ മാത്രം നിങ്ങൾക്ക് തുടർച്ചയായിട്ട് ഒരുള്ള എഫക്റ്റ് കിട്ടുകയുള്ളൂ അപ്പോൾ ഈ ഒരു വിഷയത്തിനെക്കുറിച്ച് ഞാൻ ഈ സംസാരിച്ച ഈ ഒരു ബ്ലാഡറിൻ്റെ ഇറക്കം അല്ലെങ്കിൽ യൂട്രൈൻ പ്രൊലാപ്സ് ഉള്ളവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും അടുത്തുള്ള ഡോക്ടറെ കാണുക ഈ വിഷയത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് ഞാൻ ഡോക്ടർ ജോബിതാപ്ഷൻ ഡോക്ടർ ബാസിൽസ് ഹോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല